Hello good evening friends, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പൊ ഇന്നത്തെ ഈവനിങ് വിശേഷം എന്ന് പറഞ്ഞാൽ കുഞ്ഞുണ്ണിയും കൊച്ചുണ്ണിയൊക്കെ ദാണ്ട് സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്. കൊച്ചുണ്ണി ഭയങ്കര സന്തോഷം ചാടി തുള്ളി മറിഞ്ഞു പോവുക, കാരണം ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞല്ലോ. അപ്പൊ ഓടി വന്ന് ചേട്ടന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു പോകുന്ന കണ്ടിട്ട് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്, സ്നേഹം കൊണ്ടാണെന്ന് കേട്ടോ. ഇതെന്താ അറിയാ, ഈ ശുനകനെ കണ്ട് പേടിച്ചിട്ട് ചേട്ടൻ പുള്ളിന്റെ കൈ മുറുക്കെ പിടിച്ചു പോകുന്ന കേട്ടോ. അപ്പൊ പോകുന്ന വഴിക്ക് നമുക്കിവിടെ ഒരു മലയാളി കട ഉണ്ട് കേട്ടോ. അപ്പൊ അവരവിടെ പോയിട്ട് പാല് മേടിക്കാൻ പോയേക്കാം കേട്ടോ. ബാഗൊക്കെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചു കേട്ടോ. ഇതാണ്ട് തിരിച്ചു വന്നപ്പോ ആ കൊച്ചുണ്ണിന്റെ കയ്യിൽ രണ്ട് സാധനം കൂടെ ബിസ്ക്കറ്റും കൂടെ പുള്ളി മേടിച്ചിട്ടുണ്ട്. അത് കണ്ട് പുള്ളിന്റെ മുഖത്ത് വലിയൊരു സൂര്യൻ ഉദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതാണ്ട് ഞാൻ ഇതാ ബാഗ് തൂക്കി മുമ്പിൽ ഇങ്ങനെ നടക്കുന്നു, പിള്ളേർ ബാക്കിൽ ഇങ്ങ് വരട്ടെ കേട്ടോ. അപ്പൊ അതാണ്ട് ഇന്നത്തെ ക്ലൈമറ്റ് ഒക്കെ ഇതാ ഇങ്ങനെയാണ്, വലിയ വെയിലൊന്നുമില്ല, എന്നാലും തെളിച്ചുണ്ട് കേട്ടോ. ആ വീട്ടിൽ വന്ന് പാല് കാച്ചി. തുമ്മനാണെങ്കിൽ കാപ്പിയൊന്നും കുടിക്കില്ല, അവൻ പാലേ കുടിക്കുള്ളൂ. അവന് പാല് കൊടുത്തു കേട്ടോ. എനിക്കും കുഞ്ഞുണ്ണിക്കും പാൽ കാപ്പി എടുത്തു. നമ്മൾ മേടിച്ചു കൊണ്ടുവന്ന ബിസ്ക്കറ്റ് ഇതാ ഇതുപോലെ മുക്കി നമ്മൾ ആസ്വദിച്ചങ്ങോട്ട് കഴിച്ചു കേട്ടോ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആണ് നമ്മൾ സാധാരണ വൈകുന്നേരം കഴിക്കാറൊക്കെ കേട്ടോ. പക്ഷെ അവർക്ക് ഇന്നത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞു. ശരി എന്ന് പറഞ്ഞു. കൊച്ചുണ്ണിയാണ് പുറത്തു പോകാൻ വേണ്ടി തിരക്ക് തിരക്ക് കൂട്ടുക കേട്ടോ. അതിന് പെർമിഷൻ ചോദിച്ച രംഗാണ് അപ്പൊ കണ്ടത്. കൊച്ചുണ്ണീന്റെ സ്നാക്സ് ബോക്സ് ആട്ടോ, ആപ്പിൾ കൊടുത്തു വിട്ട് അതുപോലെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ചും എല്ലാം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ കുഞ്ഞുണ്ണീന്റെ ബോക്സ് ആട്ടോ. ഇന്നത്തെ കറിവേപ്പില മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ, പുള്ളി ബാക്കി എല്ലാം കഴിക്കും കേട്ടോ. അതൊരു സമാധാനം എന്തായാലും. അപ്പൊ ഞാൻ പാത്രം കഴുകിയിരിക്കുന്ന സമയത്ത് ഇവന്മാര് പുറത്തിറങ്ങി കേട്ടോ. അപ്പൊ എല്ലാം കഴുകി വെച്ച് ഞാനും ഇറങ്ങി കേട്ടോ. ഈ ഒരു ചെടി നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ ആദ്യമായിട്ട് കണ്ടോ. ഇതിന്റെ വിത്ത് കണ്ടോ, ടയറ് പോലെയൊക്കെ ഉണ്ടല്ലേ. ആ എന്തൊക്കെയാണെന്ന് ആർക്കറിയാം, എന്തെല്ലാം കാര്യങ്ങൾ ഭൂമിയിൽ കാണണം അല്ലേ. അങ്ങനെ പല പല വൈവിധ്യങ്ങളാർന്ന ചെടികളും എല്ലാം നിറഞ്ഞതാണല്ലോ നമ്മുടെ ഈ ഭൂമി അല്ലേ. അപ്പൊ കുഞ്ഞുണ്ണിയും കൊച്ചുണ്ണിയൊക്കെ സൈക്കിളൊക്കെ ഓടിച്ച് കളിക്കുക കേട്ടോ. അപ്പൊ ഞാൻ ഇതിലൂടെ കുറച്ച് നടക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ എന്റെ കണ്ണിപ്പെട്ടതാട്ടോ ഈ ഒരു കൊക്കിനെ. പുള്ളി മീൻ പിടിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇരുന്നതാട്ടോ. പക്ഷെ ഞാൻ കാരണം ആ പുള്ളിക്കാരൻ മീൻ പിടിക്കാണ്ടങ്ങ് പറന്നു പോയിന്നേ. ഇതാണ്ടേ ആ കാണുന്നതാട്ടോ നമ്മുടെ വീട്. ഈ ലേക്കും ആ നമ്മുടെ വീടും റോഡിന്റെ അപ്പുറം ഇപ്പറയാട്ടോ. അപ്പൊ നല്ല സുഖം. അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാണുമെന്ന് വെച്ചാൽ നമ്മുടെ വീട് ബാക്ക് സൈഡിലോട്ടായിട്ടാണ്, അപ്പം കാണത്തില്ല. എന്നാലും ഇവിടെ ഒന്ന് ഒച്ച കൂവിക്കഴിഞ്ഞാൽ കേൾക്കാം കേട്ടോ, അത്ര അടുത്താണ്. അപ്പൊ വൈകുന്നേരം നമ്മൾ ഇതിലൂടെ ഒക്കെ നടക്കാൻ വേണ്ടി ഇറങ്ങും കേട്ടോ. ഇതാണ്ടേ ഇത് നീർക്കാക്കിയാണോ, ഇതിന്റെ പേരെന്ത് എനിക്കറിയില്ല, അങ്ങനെയൊക്കെ അറിയാം കേട്ടോ. ഒരു ഫാമിലി പോവുക കേട്ടോ, അച്ഛനും അമ്മയും രണ്ട് മക്കളുമാണ്. ഇപ്പൊ ആ ഒരു കാ തുള്ളി കളിച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നീർക്കോലി വന്നവരുടെ കാലിൽ പിടിക്കുകയോ എന്തോ ചെയ്തു. അപ്പൊ മക്കളെയും കൊണ്ട് അവർ വേഗം സ്ഥലം വിടാൻ നോക്കുക കേട്ടോ. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോണ വഴിക്ക് ഇതാണ്ട് അവരുണ്ട് സൈക്കിളെ ഒട്ടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഇരുന്ന ഒരാള് എന്തോ കൂടണയാനുള്ള പരിപാടി കേട്ടോ. ഇതാ ഇപ്പുറത്ത് വേറൊരാൾ ഇരുന്നിട്ട് ചെള്ളിനെ പിടിക്കോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ആസ്വദിച്ച് ഞാൻ ഇങ്ങനെ നടക്കുകയാണേ. നടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വേണ്ട വേറെ രണ്ട് കൂട്ടർ വരുന്നു കേട്ടോ. ഇവർ നവദമ്പതികളാന്ന് തോന്നുന്നു. അവരുടെ തുള്ളിച്ചാട്ടോ സന്തോഷങ്ങളെ കണ്ടിട്ടൊക്കെ അതുപോലെ തോന്നുന്നുണ്ട്. കുറച്ച് കഴിയുമ്പോ ഈ സന്തോഷമൊക്കെ അങ്ങോട്ട് മാറിക്കോളും അല്ലേ? എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അപ്പൊ ഇന്നത്തെ ഈവനിങ് വിശേഷമൊക്കെ ഇത്രയൊക്കെ ആട്ടോ. അപ്പൊ മഴ പെയ്യാനൊക്കെ ചാറാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് എന്തായാലും നേരത്തെ വീട്ടിൽ കയറണം. ഞങ്ങൾ സാധാരണ അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് കുളിക്കാൻ പോവാറ്. അതുവരെ പിള്ളേരെ കൊണ്ട് കളിപ്പിക്കും കേട്ടോ. ഇന്ന് പക്ഷെ അത് നടക്കില്ല. അപ്പൊ വീണ്ടും കാണാം.